നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഹെൽത്ത് ടോക്സിൽ പറയാൻ പോകുന്നത്, നമ്മളിപ്പോൾ നമ്മുടെ സൗന്ദര്യ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് സ്കിൻ കെയറിലായാലും ഹെയർ കെയറിലായാലും ഒക്കെ കൊറിയൻ സ്കിൻ സീക്രട്സിനെ പിന്തുടരുന്ന ആൾക്കാരാണ്. അതായത് കൊറിയൻ സ്കിൻ കെയറിൽ അവർ ഗ്ലാസ് സ്കിൻ കിട്ടാൻ വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു എന്ന് നമ്മൾ നോക്കാൻ തുടങ്ങിയപ്പോഴാണ് നമുക്കൊരു മാജിക്കൽ ഇൻഗ്രീഡിയൻറ്റിനെ കുറിച്ച് മനസ്സിലായത്. നമ്മുടെ സ്വന്തം rice water അഥവാ കഞ്ഞിവെള്ളം. ഈ കഞ്ഞിവെള്ളത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്ന് നമ്മൾ പഴയ കാലം തൊട്ടേ പറഞ്ഞു വരാറുണ്ട്. കാരണം താരൻ്റെ കാര്യത്തിൽ മുടി വളരാനും ഒക്കെ കഞ്ഞിവെള്ളവും ഉലുവയൊക്കെ ചേർത്ത് തലയിൽ തേക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് സ്കിൻ കെയറിലേക്കും ഹെയർ കെയറിലേക്കും വരുമ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ അത് ഉപയോഗിക്കാൻ സാധിക്കുക എന്നതിനെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. ഇപ്പോൾ ഈ കഞ്ഞിവെള്ളം നമുക്ക് നമ്മളിപ്പോൾ ചോറ് കഴിക്കുന്ന ആൾക്കാരായതുകൊണ്ട് പൊതുവേ ഡൗൺ ടു സൗത്ത്, അതായത് സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോഴാണ് കൂടുതൽ ചോറൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ ജാപ്പനീസും അതുപോലെ ചൈനീസും കൊറിയൻസും ഒക്കെ ഇതുപോലെ തന്നെ ചോറിൻ്റെ തന്നെ പല രൂപത്തിൽ വേറെ രീതിയിലുള്ളതൊക്കെ ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരാണ് കൂടുതലായിട്ടും ഈ കഞ്ഞിവെള്ളം ഉപയോഗപ്പെടുത്താൻ കുറച്ച് എളുപ്പമുള്ളവർ. അല്ലാത്തവരൊക്കെയാണ് ഈ പ്രോഡക്ട്സിനകത്ത്, ഇപ്പം നമ്മൾ ചില ഷാംപൂസിനകത്ത് കണ്ടിട്ടുണ്ട്, ചില ടോണേഴ്സിനകത്തൊക്കെ കണ്ടിട്ടുണ്ട് rice water ഉണ്ടെന്ന് പറയും. അപ്പം നമുക്ക് ഭയങ്കര കൗതുകം, നമുക്ക് ഈ കെമിക്കൽസ് ഒന്നും ചേർക്കാതെ ഇവിടെ കിട്ടുമ്പോൾ എന്തിനാണ് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് തോന്നിപ്പോൾ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉപയോഗിക്കാം, എന്തൊക്കെ ഗുണങ്ങളുണ്ട് എന്നതിനെക്കുറിച്ച് ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. മാത്രമല്ല ഇത് സ്റ്റാർച്ചാണ്, നമുക്കെല്ലാം അറിയാവുന്ന പോലെ കണ്ടൻറ്റ് സ്റ്റാർച്ചാണ്. അതിനകത്ത് ധാരാളം മിനറൽസും അതുപോലെ വൈറ്റമിൻസും അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിതിനെക്കുറിച്ച് കൂടുതൽ വായിക്കുമ്പോഴാണോ ഇത്ര ഇത്രയും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ വൈറ്റമിൻ ഇ ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റമിൻ സി ഉണ്ട്, പിന്നെ മിനറൽസ് ഉണ്ട്, ഇനോസിറ്റോൾ എന്ന് പറഞ്ഞിട്ടൊരു കൺ കമ്പോണൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ അമിനോ ആസിഡ്സ് ഉണ്ട്. ഇങ്ങനെ തുടങ്ങി മഗ്നീഷ്യം, മാംഗനീസ്, സിങ്ക് ഉണ്ട്, സെലീനിയം ഉണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്കിന്നിനായാലും ഹെയറിനായാലും അതിൻ്റെ ഒരു ബാരിയർ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കുറച്ചും കൂടെ ഹെൽത്തി ആക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ സ്കിന്നിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഹാർഷായിട്ടുള്ള കെമിക്കൽസാണ് കൂടുതലായിട്ടും ഉപയോഗിക്കുന്നത്. എന്ന് വെച്ചാൽ എല്ലാവർക്കും പെട്ടെന്ന് മാറ്റം വരണം. അപ്പോൾ ഈ പെട്ടെന്ന് മാറ്റം വരിക എന്ന് പറയുന്നത് ഒരു ഒരു സാധാരണ അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുള്ള നാച്ചുറലി നമ്മൾ എടുക്കുന്ന ഒരു സാധനത്തിൽ നിന്ന് പെട്ടെന്നൊരു മാറ്റം എളുപ്പമല്ല. കാരണം എന്ന് വെച്ചാൽ ഇത് സ്കിന്നിൽ ആക്ട് ചെയ്ത് അതിനകത്തേക്ക് പോയി അതിനെ അബ്സോർബ് ചെയ്ത് അതിൽ നിന്നുള്ള നല്ല ഘടകങ്ങളെ സ്വാംശീകരിച്ചെടുത്ത് എന്നിട്ട് വേണം ഇത് പുറത്തേക്ക് റിഫ്ലക്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട്. മറ്റേതെന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ എല്ലാ കഥയും കഴിച്ച് വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. പക്ഷേ അതൊരു ലോങ് ടേം റിസൾട്ടാണോ അതിന് സൈഡ് എഫക്ട്സ് ഇല്ലാത്തതാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പം നമ്മുടെ rice water അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ന്യൂട്രിയൻസിൻ്റെയും മിനറൽസിൻ്റെയും സ്റ്റാർച്ചിൻ്റെയും അമിനോ ആസിഡ്സിൻ്റെയും ഒക്കെ ഒരു നല്ല ഒരു ശേഖരമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇനി ഇത് നമ്മുടെ ഇപ്പോൾ സ്കിന്നിൽ സാധാരണഗതിയിൽ രണ്ട് മൂന്ന് രീതിയിൽ നമുക്കിതിനെ ഉപയോഗിക്കാം. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൻ ടൈറ്റനിങ്ങിന് ഉപയോഗിക്കാം. അതായത് ഈ പോഴ്സിനെയൊക്കെ ഒന്ന് ഷ്രിങ്ക് ചെയ്യാൻ. നമുക്കിപ്പം ഓപ്പൺ പോഴ്സ് ഉള്ളവരുണ്ട്, വലിയ വലിയ സ്കാറൊന്നും കൂടുതൽ മാറുമെന്നല്ല, പക്ഷേ ഈ നമുക്ക് സുഷിരങ്ങൾ പോലെയുള്ള സംഭവത്തിനെ ഒന്ന് ടൈറ്റൻ ചെയ്യാൻ നമ്മളെ സഹായിക്കും. അങ്ങനെ തന്നെ ഇതൊരു നല്ലൊരു നാച്ചുറലായിട്ടുള്ളൊരു ടോണറാണ് നമുക്കറിയാം. പിന്നെ ചെറിയ രീതിയിലുള്ള ടാൻ, ചെറിയ രീതിയിലുള്ള പിഗ്മെൻറ്റേഷൻ, ഇതിനെയൊക്കെ ഒന്ന് ലൈറ്റൻ ചെയ്യാൻ, മാറ്റാനല്ല ലൈറ്റൻ ചെയ്യാനായിട്ട് ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതായത് ഇതിപ്പോൾ ഇതിനകത്ത് പല രീതിയിലുള്ള കമ്പോണൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിൽ ആക്ട് ചെയ്തിട്ട് ആ നമ്മുടെ സെല്ലിനെ ഹെൽത്തി ആക്കുക വഴി നമുക്ക് ലോങ് ടേമിൽ കുറേ നാൾ നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു മാറ്റം വരും. ഇനി ഹെയറിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് ഗുണം? ഇതൊരു നാച്ചുറൽ കണ്ടീഷണറാണ്. മിക്കവാറും പല പേഷ്യൻസും ക്ലിനിക്കിൽ വന്ന് ചോദിക്കാറുണ്ട്, നമ്മളിപ്പോൾ തലമുടി ഷാമ്പു ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കണ്ടീഷണർ ഉപയോഗിക്കേണ്ടതെന്ന് ചോദിക്കും. അപ്പോൾ അതും ഒരു കെമിക്കലാണ്, അതും എനിക്ക് ഉപയോഗിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നവരോട് നമ്മൾ പറഞ്ഞു വിടാറുള്ള ഒരു കാര്യമാണ്, നിങ്ങളുടെ വീട്ടിൽ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കഞ്ഞിവെള്ളം നന്നായിട്ട് നേർപ്പിക്കുക. അതായത് വളരെ കട്ടിയുള്ളതല്ല, നേർപ്പിച്ചതിന് ശേഷം ആ ലാസ്റ്റ് ഒഴിക്കുന്ന തലയിൽ ഒഴിക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത് സ്കാൽപ്പിൽ ഞാൻ അധികം റെക്കമെൻഡ് ചെയ്യുന്നില്ല, ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെങ്കിൽ. അതല്ലാതെ മുടിയിലേക്ക് നമുക്ക് ആ കഞ്ഞിവെള്ളം ലാസ്റ്റിൽ ഒഴിച്ചിട്ട് അത് വെച്ച് തോർത്തിയെടുക്കാം. അപ്പം മുടിക്ക് കുറച്ചൊരു ചെറിയൊരു കട്ടിയും ഫീൽ ചെയ്യും, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു കണ്ടീഷനിങ് ഇഫക്റ്റ്, ഒരു സ്മൂത്ത് ഇഫക്റ്റും കിട്ടും. പക്ഷെ തലയോട്ടിയിലേക്ക് നമ്മളൊരു നോർമൽ വെള്ളം ഇട്ട് കഴുകുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ പിന്നെ അത് കഴുകി കളഞ്ഞ് കുറച്ച് നേരം ഒരു പ്രീ ഷാംപൂയിങ് പോലെ ഈ കട്ടിയുള്ള കഞ്ഞിവെള്ളം നമ്മൾ തലയിൽ തേച്ച് വെച്ചിട്ട് തലയിലും അതുപോലെ തലമുടിയിലും കട്ടിക്ക് തന്നെ തേച്ച് വയ്ക്കാം. അതിനുശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് ഷാംപൂ ഇട്ട് കഴിഞ്ഞാൽ അതൊരു ഷാംപൂ ചെയ്യുന്നതിൻ്റെ ഒരു ഹാർഷ് ഇഫക്റ്റും ഒത്തിരി പറന്ന് കിടക്കുന്നതൊക്കെ ഒന്ന് മാറ്റാൻ പറ്റും. സ്കാൽപ്പും കുറച്ചും കൂടെ ഹെൽത്തി ആവും. ആ ബാരിയർ ഒന്ന് കറക്റ്റ് ചെയ്യാനും ഡാൻഡ്രഫ് മാറ്റാനും നമ്മളെ കുറച്ച് ഹെൽപ്പ് ചെയ്യും. അതിന് ശേഷമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ ഒരു രീതിയിൽ ഉപയോഗിക്കാം. ഇനി ഫേസ് ടോണേഴ്സായിട്ട് ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ ഫേസിനെ കുറച്ച് ബ്രൈറ്റനിങ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കഞ്ഞിവെള്ളം തന്നെ ഞാൻ ഹെയറിൽ അല്ലെങ്കിൽ സ്കാൽപ്പിൽ ഉപയോഗിക്കുമ്പോൾ നമ്മൾ പറഞ്ഞത് ഒന്നെങ്കിൽ കട്ടിയുള്ള കഞ്ഞിവെള്ളമാണ് ഷാമ്പു ചെയ്യുന്നതിന് മുമ്പ് ഉപയോഗിക്കാൻ പറഞ്ഞത്, കട്ടിയുള്ള കഞ്ഞിവെള്ളം. അതല്ല നമ്മൾ ഷാമ്പു ചെയ്തതിന് ശേഷം കണ്ടീഷണറായിട്ടാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ പച്ചരി എടുക്കുക, എന്നിട്ടത് വെള്ളത്തിൽ കുതിർക്കുക. അതിനുശേഷം ആ ഒരു വെള്ളം നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അരിച്ചെടുത്തിട്ട് ആ വെള്ളം നമുക്ക് തലമുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതായത് ഷാമ്പു ചെയ്തതിന് ശേഷം. ഇനി അതല്ലാതെ അരി ഒന്ന് ചൂടാക്കി അരി ഒന്ന് തിളപ്പിച്ചതിന് ശേഷം അതിൽ നിന്ന് വെള്ളം എടുത്ത് തണുപ്പിച്ചിട്ട് അങ്ങനെയും വേണമെങ്കിൽ നമുക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്യാം. ഇനി ഇതൊന്നും അല്ലാതെ കുളിക്കുന്നതിന് മുമ്പ് നമുക്കിതേപോലെ തന്നെ തിളപ്പിച്ച് അരി നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ആ വെള്ളം എടുത്തിട്ടും തലയിൽ അങ്ങനെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് കഴുകി കളയുക. ഈ ഒരു രീതിയിൽ നമുക്ക് സ്കാൽപ്പിലോ അല്ലെങ്കിൽ ഹെയറിലോ ഉപയോഗിക്കാം. ഇനി സ്കിന്നിലേക്ക് വരുമ്പോൾ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതും നമുക്ക് ഈ പറഞ്ഞതുപോലെ വെള്ളം കുതിർത്തതിന് ശേഷം, അരി കുതിർത്തതിന് ശേഷം ആ വെള്ളം എടുത്തിട്ട് അത് ജസ്റ്റ് നമുക്കൊരു കോട്ടൺ പാഡിലോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. ആ ഫസ്റ്റ് ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കുക. മേക്കപ്പോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയതിന് ശേഷം ഫേസ് നല്ല ഫ്രഷ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ട് ഈ കോട്ടൺ പാഡ്സിൽ മുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ല ശുദ്ധമായ നല്ല വൃത്തിയുള്ള തുണിയുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒപ്പി മുഖത്തും അതുപോലെ തന്നെ കഴുത്തിലും ചെയ്യാം. ഇത് എല്ലാ ദിവസവും ചെയ്യാമെങ്കിൽ നല്ലതായിരിക്കും. ഒരുപാട് ഇപ്പോൾ ഒരു ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ അത് പതുക്കെ ഉണങ്ങി തുടങ്ങും. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞിട്ട് നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. ഇത് ശരിക്കും സ്കിന്നിലെ ഡെഡ് സെൽസ് പോകാനും അതുപോലെ സ്കിന്നിൻ്റെ ബാരിയർ ഇമ്പ്രൂവ് ചെയ്യാനും കുറച്ചും കൂടെ നമ്മുടെ സ്കിൻ നല്ലൊരു തിളക്കം കിട്ടാനും ഒക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല പോഴ്സ് ഒന്ന് ടൈറ്റൻ ആവുകയും ചെയ്യും. ഇനിയുള്ളത് ടോണറായിട്ട് യൂസ് ചെയ്യുമ്പം ഇതേപോലെ തന്നെ നമ്മൾ ഈ വെള്ളം എടുത്ത് വെച്ച ഒരു rice water എടുത്ത് വെച്ചിട്ട് കുറച്ചൊന്ന് തണുപ്പിക്കുന്നത് നല്ലതാണ്. തണുപ്പിച്ചതിന് ശേഷം കോട്ടൺ പാഡിൽ ഡിപ്പ് ചെയ്തിട്ട് ജസ്റ്റ് നമ്മളൊന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളിപ്പം ആക്നെ കൂടുതലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കട്ടി തീരെ പാടില്ല. നമ്മൾ ഈ ടോണർ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളം ഉപയോഗിക്കാൻ പാടില്ല, അല്ലാതെ നമുക്ക് ഉപയോഗിക്കാം. ഇനി ആക്നെ ഒന്നും ഇല്ലാത്തവർക്ക് നല്ലതാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനോസിറ്റോൾ എന്ന് പറഞ്ഞിട്ടൊരു കമ്പോണൻറ്റ് ഇതിനകത്തുണ്ട്, ഒരു കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അത് സാധാരണ നമ്മൾ സ്കിന്നിലും ഹെയറിലും ഒക്കെ പലതരത്തിലുള്ള കോസ്മെറ്റിക് ഫോർമുലേഷൻസിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് നമുക്കിപ്പം ഹോർമോണൽ ആക്നെ പോലുള്ള കണ്ടീഷൻസിൽ ഈ ഒരു ഭാഗത്ത് കൂടുതലായിട്ട് വരാറുണ്ട്, ഹെർസ്യൂട്ടിസത്തിലും അങ്ങനെയൊക്കെ. അതിന് പി സി ഒ ഡി പോലുള്ള കണ്ടീഷൻ, അതിൽ ഈ ഒരു കണ്ടന്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഈ പറഞ്ഞതുപോലെ ഇവിടെ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് വയ്ക്കുക, വെച്ചിട്ട് കഴുകി കഴിഞ്ഞാൽ ചെറിയൊരു മാറ്റം. ഹോർമോണൽ ആക്നെയൊക്കെ നമ്മൾ മെഡിക്കലി ട്രീറ്റ് ചെയ്യാനുള്ള കാര്യമാണ്, ഇതുപോലെ പൊടിക്കൈ വെച്ച് ചെയ്യാനുള്ളതല്ല, പക്ഷേ ചെറിയൊരു മാറ്റം വരും. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ഈ ഒരു കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഒരു ബ്യൂട്ടി എൻഹാൻസ്മെൻറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഒരു ചിലവും ഇല്ലാതെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. നല്ല റിസൾട്ട് തരുന്ന, എന്നാൽ തീരെയും സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ഒരു കാര്യം എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ഇതെല്ലാവർക്കും ഏകദേശം ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. പിന്നെ ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എടുക്കുന്നതിന് മുമ്പ് അരി നന്നായി കഴുകുക. കാരണം കീടനാശിനിയോ മറ്റെന്തെങ്കിലും ഫംഗൽ അറ്റാക്കോ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും എടുക്കാൻ പാടില്ല. വളരെ ഫ്രഷ് ആയിട്ടുള്ള നല്ല വൃത്തിയായിട്ട് നമ്മൾ ഈവൻ ചൂടുവെള്ളത്തിൽ കഴുകിയാലും ബുദ്ധിമുട്ടില്ല. കഴുകിയതിന് ശേഷം വേണം ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.